വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം തുടങ്ങിയിരിക്കുന്നു. ഗസ മുനമ്പിലേക്ക് ഇസ്രായേലിന്റെ പോർവിമാനങ്ങൾ വർഷിച്ച ഞെട്ടിപ്പിക്കുന്ന ബോംബുകളുടെ ദൃശ്യങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് വീണ്ടും ഇസ്രായേൽ യുദ്ധത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് ഈ ആക്രമണങ്ങൾ എന്നുള്ളത്. ഈ മണിക്കൂറിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയുമ്പോൾ വീണ്ടും ഫലസ്തീനും ഇസ്രയേലും നേർക്കുനേർ നിന്നുകൊണ്ട് യുദ്ധത്തിനൊരുങ്ങാൻ വേണ്ടി പോവുകയാണോ? എന്താണ് സംഭവിക്കുന്നത്? കഴിഞ്ഞ മെയ്യിൽ ശക്തമായ യുദ്ധം ഇരുവരും തമ്മിലുണ്ടായിരുന്നു. ആ യുദ്ധത്തിൽ ഇസ്രയേലിന്റെ പോർവിമാനങ്ങൾ വർഷിച്ച ബോംബാക്രമണത്തിൽ ശക്തമായ നാശനഷ്ടങ്ങൾ ഫലസ്തീനുണ്ടായിരുന്നു. 256ഓളം വരുന്ന ഫലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് ഇല്ലാതായത്. അതിൽ 60-ൽ കൂടുതൽ കുട്ടികളുണ്ട് എന്നുള്ളതായിരുന്നു അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ദാ ഇപ്പോൾ വീണ്ടും ഗസ മുനമ്പിലേക്ക് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തുമ്പോൾ വീണ്ടും ഒരു യുദ്ധത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് എല്ലാ ആളുകളും ഉറ്റുനോക്കിയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ ഈ മണിക്കൂറിൽ വൈറലാകുമ്പോൾ ഇസ്രയേലിന്റെ ഭരണത്തിലേറിയ പുതിയ ഭരണകൂടം, അതായത് ബെനറ്റ് സർക്കാരും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്നാലെ തന്നെ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഒരു മാറ്റവുമില്ല, അധികാരം മാറി മറിഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ബെനറ്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മറ്റൊരു പതിപ്പായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. എന്തായാലും ഗസ മുനമ്പിലേക്കുള്ള ഈ ആക്രമണം ഹമാസ് വലിയ രീതിയിൽ നോക്കിക്കാണുകയാണ്. കാരണം ഇസ്രായേൽ പറയുന്നത് ഇസ്രായേലിലേക്ക് ബലൂൺ ആക്രമണം നടത്തി എന്നുള്ളതാണ്. അതായത് ബലൂൺ ബോംബുകൾ ഹമാസോ അതല്ല എങ്കിൽ ഫലസ്തീനിലെ മറ്റേതെങ്കിലും സായുധ സംഘടനയോ എന്നറിയില്ല. പക്ഷേ ഇസ്രായേൽ പറയുന്നത് ഫലസ്തീനിൽ നിന്ന് വന്ന ബലൂൺ ബോംബുകളാണ്, അത് ഞങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചടിക്കും, ആ തിരിച്ചടി താങ്ങാൻ ഹമാസിന് സാധിക്കുകയില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ഈ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് ഹമാസ് പറയുന്നത് ഞങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയൊന്നും നൽകിയിട്ടില്ല, ഞങ്ങൾ വേണമെങ്കിൽ തിരിച്ചടിക്കാനും തയ്യാറാണ്, നിർത്തിയാൽ ഇസ്രയേലിന് നല്ലത് എന്നുള്ളതാണ് ഹമാസ് ഇസ്രയേലിന് താക്കീത് നൽകുന്നുള്ളത്. എന്തായാലും യുദ്ധം അപകടമാണ്. ഹമാസ് പ്രകോപനമുണ്ടാക്കുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ വ്യക്തതകളൊന്നും ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതിന്റെ തെളിവുകൾ വളരെ വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. അതായത് ഈ ബലൂൺ ബോംബിന് പിന്നിൽ ഹമാസ് ആണോ എന്നുള്ളത് ഇസ്രായേലിന് ഇപ്പോഴും സംശയമാണ്. പക്ഷേ ഇസ്രായേലിന്റെ വ്യോമാക്രമണം അത് വളരെ വ്യക്തമായി ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നു. മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് അതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഫലസ്തീന്റെ ഭാഗത്ത് നിന്നുണ്ടായ ആക്രമണത്തിന് പിന്നിൽ ഹമാസ് ആണോ എന്നുള്ളത് സംശയമായിരിക്കെ ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം തുടരുന്നത് വലിയ അപകടത്തിലേക്ക് പോകുമെന്നും ഇസ്രായേലിന്റെ ഒരു കൊലച്ചതിയാണ് എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഏറ്റവും വലിയ വിമർശനം. എന്തായാലും യുദ്ധം അവസാനിക്കണം, ഇത്തരം നീക്കങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്നോട്ട് പോകണം എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ലോക നേതാക്കളും പറയുന്നത്. News desk public Kerala.